ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ദിവ്യ. കൃപാസനം തൊട്ട് പുറകുവശമാണ് എൻ്റെ വീട്. ഞാൻ ഹിമാലയ ബേക്കറിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ അമ്മ മാതാവിന് മുമ്പിൽ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്കുണ്ടായൊരു മഹാഭാഗ്യമാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് എൻ്റെ മോനൊരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു എൻ്റെ മോന്. വണ്ടി ഇടിച്ച ആൾ ഹോസ്പിറ്റലൊന്നും തന്നെ കൊണ്ടുപോകാതെ അവരുടെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അതിൻ്റെ പേരിൽ ചികിത്സ വണ്ടി മാറുന്നതിന് വേണ്ടി ഒരു പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ചികിത്സ വൈകിയതിൻ്റെ കാരണത്താലാണ് എൻ്റെ മോൻ മരണപ്പെട്ടത്. എനിക്ക് ആണും പെണ്ണുമായിട്ട് അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനില്ലാതെ എനിക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നില്ല. ഞാൻ വീണ്ടും ജോലിക്ക് ഇവിടെ ഹിമാലയ ബേക്കറിയിൽ വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മേഡം, അത് ആശാ മേഡമാണ് എന്നെ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ ഇവിടെയുള്ള ഒരുപാട് സഹപ്രവർത്തകരും ഇതിനെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. എനിക്ക് എന്താണെന്നൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഒരു ദിവസം വൈകിട്ട് ഇതിലൂടെ പോകുമ്പോൾ ഒരു ചേച്ചിയെ കണ്ടു. അങ്ങനെ ഉടമ്പടിയെക്കുറിച്ച് ചോദിച്ചു. എനിക്കതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു തന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ഇരുപത്തിരണ്ടിന് ഇവിടെ ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയിൽ പിന്നെ ഇരുപത്തഞ്ചിനായിരുന്നു എൻ്റെ മെൻസസ് ഡേറ്റ്. പിന്നെ ഇരുപത്തഞ്ചായിട്ട് ഞാൻ മെൻസസ് ആയില്ല. എന്നാലും എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആകുമെന്ന്. പിന്നെ അതുപോലെ തന്നെ അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. ഇരുപത്തി ഏഴാം തീയതി ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി ഞാൻ കാർഡ് വാങ്ങി നോക്കിയപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ കാർഡ് വെച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് ഞാനത് നോക്കിയത്. പിന്നീട് ഹോസ്പിറ്റലിൽ, കിൻഡർ ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. അതുക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നതിന് ഡോക്ടർമാർ നിങ്ങൾ താമസിച്ചത് കൊണ്ട് ഒരുപക്ഷെ ഇത് സാധ്യതയില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു, നോർമലായിട്ട് ആകുമോ ഇല്ലേന്ന്. പിന്നീട് ആകാഞ്ഞത് കൊണ്ട് ഞങ്ങൾ I V എഫിന് വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞെങ്കിലും അത് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുക ചെയ്യണം. ഇങ്ങനെ പെട്ടെന്ന് തന്നെ പ്രഗ്നൻ്റ് ആയത്. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. മൂന്ന് മാസം മൂന്ന് മാസമായപ്പോൾ തന്നെ കുഞ്ഞിന് കണ്ണും മൂക്കും ഒന്നും തന്നെ കാണുന്നില്ല സ്കാനിങ്ങിൽ. അതുകൊണ്ട് കുഞ്ഞിന് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. നമുക്കിത് അബോർഷൻ ചെയ്യണമെന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്നും പറഞ്ഞു. അതുകൊണ്ട് അമ്നിയോസെൻറ്റസിസ് ടെസ്റ്റിന് കുറിച്ചു. ആ ടെസ്റ്റ് നടന്നതിന് ശേഷം, അതിൻ്റെ റിസൾട്ട് വന്ന ശേഷം മാത്രമേ നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു ഉടമ്പടി പുതുക്കി അച്ഛനെ കാണുകയൊക്കെ ചെയ്തു. അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോകും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇവിടെയുള്ള സഹപ്രവർത്തകരൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ വന്ന് മാതാവിനോട് വൈകി വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് മാലയും ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെ കാശുരൂപം കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോഴും ഹോസ്പിറ്റലിൽ ഞാൻ പോകുന്നത്. അങ്ങനെ എനിക്ക് ടെസ്റ്റിന് പോകേണ്ടി വന്നു. ഞാൻ കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു.
എനിക്ക് ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് വന്നത്. വന്നപ്പോൾ ടെസ്റ്റിന് യാതൊരു കുഴപ്പവുമില്ല കുഞ്ഞിന്. എനിക്ക് ഈ പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് മുന്നോട്ട് തന്നെ പോയി. പിന്നീട് ആറാം മാസത്തിലായപ്പോൾ ബ്ലീഡിങ് ഉണ്ടായി. അപ്പോൾ നമുക്കിത് ഇത് അബോർഷനാക്കണം, അത് ബ്ലീഡിങ്ങിനെ വരുന്നതുകൊണ്ട് എന്താണെന്ന് ഡോക്ടർമാർക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ വീണ്ടും അവർ ഇഞ്ചക്ഷനൊക്കെ തന്ന് വീട്ടിലേക്ക് വിട്ടെങ്കിലും പിന്നീട് വീണ്ടും നമുക്ക് ബ്ലീഡിങ് ഉണ്ടായതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ തന്നെ ചെന്നു. അപ്പോൾ ഷോർട്ട് സർവീസ് ചെയ്തു. അങ്ങനെ റെസ്റ്റ് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇത് ചെയ്ത ശേഷം വീണ്ടും എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. പിന്നെ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അച്ഛനെ വീണ്ടും വന്ന് കണ്ടു. യാതൊരു കുഴപ്പവും ഉണ്ടാകാതെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. ഞാൻ മാതാവിന് ഉറച്ച വിശ്വാസത്തിൻ്റെ മുന്നോട്ട് പോയി. കാശ് രൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് തൈലം വയറ്റിൽ പുരട്ടിയും ഉപ്പും ഇതെല്ലാം തന്നെ തേനുമെല്ലാം തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഇത് മുന്നോട്ട് പോയി. ശേഷം പിന്നെ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തി ഏഴിനായിരുന്നു എനിക്ക് സിസേറിയൻ ആയിരുന്നു. പ്രസവം ആയിരുന്നു ഇത് പറഞ്ഞിരുന്നെങ്കിലും സിസേറിയനിലോട്ട് പോകേണ്ടി വന്നു. ആ സമയത്തൊരു ശ്വാസം മുട്ടലൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ ഓപ്പറേഷൻ സമയത്തായിരുന്നു അത്. അന്നേരം ഞാൻ പിന്നെ അവിടെ അവരതിനകത്തേക്ക് കാശ് രൂപം കയ്യിൽ തരികയില്ലെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ വിശ്വാസപ്രമാണം ആ സമയത്ത് ചെയ്യുന്ന സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഇതിന് ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പവും ഉണ്ടായില്ല. എനിക്കും എല്ലാം പെട്ടെന്ന് തന്നെ ആയിരുന്നു. അങ്ങനെ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ട മോനെ തന്നെ എനിക്ക് മാതാവ് തിരിച്ചു തന്നു. പിന്നെ അതുകൊണ്ട് മാതാവിനെ ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തത്, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഞങ്ങൾ ആലപ്പുഴയിൽ തന്നെ ഒരു അനാഥാലയത്തിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും വസ്ത്രമൊക്കെ കൊടുത്തിരുന്നു. പിന്നെ എൻ്റെ ഒരു സഹ കൂട്ടുകാരിക ജീ വീട്ടിൽ വലിയ നിവൃത്തിയൊന്നുമില്ലാത്തതായിരുന്നു. അവരുടെ മോന് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ ഇതൊക്കെ കൊടുത്ത് ഭക്ഷ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ പഠിക്കുന്ന ഉപ പഠന ഉപകരണങ്ങളെല്ലാം തന്നെ കൊടുത്തു. പിന്നെ നമ്മുടെ ഇവിടെ ഭിക്ഷയാചിക്കുന്ന എല്ലാ മിക്കവർക്കും ഞാൻ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. പിന്നെ എൻ്റെ മോൻ്റെ മരിച്ച ഒരു വർഷമായിരുന്നു. അന്ന് ഒരു പത്ത് പേർക്ക് പിന്നെ ഉച്ചഭക്ഷണം ഞാൻ കൊടുത്തു. അങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെയാണ് ഞാൻ ചെയ്തത്. ഒരിക്കൽ കൂടി അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ നന്ദി അർപ്പിക്കുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ട് പത്തില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. സന്തോഷത്തിൻ്റെ സദ്വാർത്തയായി ഈശോ ഭൂമിയിൽ അവതരിച്ച വിവരം ആട്ടിടയന്മാരോട് ദൈവദൂതൻ പങ്കുവയ്ക്കുന്ന സുവിശേഷ ഭാഗമാണ് നാം കേട്ടത്.
ദിവ്യ മോൾ പന്ത്രണ്ട് വയസ്സുള്ള തൻ്റെ കുഞ്ഞിനെ ആക്സിഡൻറ്റിൽ നഷ്ടപ്പെടുകയും ആണും പെണ്ണുമായിട്ട് തനിക്ക് ആ കുഞ്ഞ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ മകൾക്ക് തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളും വിഷമത്തിലൂടെയുമൊക്കെ കടന്നു പോകുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണെന്നും തങ്ങൾക്ക് പന്ത്രണ്ട് വർഷത്തിന് ശേഷം ഒരു കുഞ്ഞ് കിട്ടാൻ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുമ്പോഴും എന്നാൽ ഇനി I V F ഒക്കെ നോക്കാം, അങ്ങനെ ആ ചിന്തയും ഇവർക്ക് വന്നു. എന്നാൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിലേക്ക് പിന്നീട് കടന്നു വരുന്നു. അമ്മയെ അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി ജീവിതമൊക്കെ ജീവിക്കുമ്പോൾ തനിക്ക് തൻ്റെ നഷ്ടപ്പെട്ടു പോയ മകനെ പോലെ ഒരു കുഞ്ഞിനെ ദൈവം പ്രദാനം ചെയ്തു. ആ സാക്ഷ്യമാണ് നാം കേട്ടത്. ഹബക്കുക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത പ്രവർത്തികൾ നിങ്ങളുടെ നാളുകളിൽ ദൈവം ചെയ്യാൻ പോകുന്നു. കൃപാസനത്തിലെ ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് പറ പങ്കുവയ്ക്കുമ്പോൾ നാം നാം കേൾക്കുന്നതും അനുഭവിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്. ദൈവത്തിൻ്റെ കയ്യിൽ ഒന്നും തീർന്നു പോയിട്ടില്ല. അവിടുത്തെ കൈ എന്നും സമ്പന്നമാണ്. നമുക്ക് തരാൻ, നിറച്ചളന്ന് മടിയിലിട്ട് തരാൻ അത്രമാത്രം സമ്പന്നനാണ് ദൈവം. നം നാമാണ് വഴികളുണ്ടാക്കേണ്ടത്. ആ വഴികളാണ് ഉടമ്പടിയുടേത്. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ട സൽപ്രവൃത്തികൾ, അതുപോലെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടുള്ള നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, മറ്റുള്ളവരെ പരിഗണിക്കുന്ന, അവരുടെ അവരെയും കൂടി ദൈവസ്നേഹത്തോടെ ദർശിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തിന് പ്രവർത്തിക്കുവാനായിട്ട് ഇടം കൊടുക്കുമ്പോൾ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ വൈദ്യശാസ്ത്രം എഴുതി തള്ളുന്നത് വരെയും നടക്കുമെന്നുള്ളത് എത്രയോ സാക്ഷ്യങ്ങൾ, പതിനായിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് നമുക്ക് യൂട്യൂബിലുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നുകൂടെ ചേർക്കപ്പെടുന്നു. അതാണ് ദിവ്യയുടെ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട തൻ്റെ തീരാ ദുഃഖത്തിൽ താനായിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് തന്നെ കൈപിടിച്ചുയർത്തിയ സജീവ ദൈവത്തെ ഈ മകള് ഏറ്റുപറയുകയാണ്. അങ്ങനെ കൃപാസനത്തിനോടടുത്ത് ജീവിച്ചിട്ടും കൃപാസനത്തിലേക്ക് ഇതിനു മുൻപ് വന്നിരുന്നില്ല. എന്നാൽ തൻ്റെ ഈ ജീവിത ദുഃഖം ഈ മകളെ അമ്മ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. ഇന്ന് തൻ്റെ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും ദൈവം എത്രമാത്രം കരുതലും സ്നേഹവാനുമാണെന്ന് ഒരിക്കൽ കൂടി ജനസമക്ഷം പ്രഘോഷിക്കപ്പെടുന്നു. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.